ഹലോ ഗായ്സ്, എന്നാണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? അപ്പൊ നമ്മൾ ഇന്ന് mushroom വെച്ചിട്ടൊരു കിടിലൻ റെസിപ്പി ആയിട്ട് വന്നേക്കുവാണ്. ആക്ച്വലി എനിക്ക് ഭയങ്കര മടിയായിരുന്നു ഫുഡ് വെക്കാനായിട്ട്. പക്ഷെ നമുക്ക് നാളെ ഡ്യൂട്ടി ഉണ്ട്. അപ്പൊ എന്തെങ്കിലും കറി വെച്ചില്ലെങ്കിൽ നാളെ പട്ടിണിയാവും. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ നമുക്ക് വീഡിയോ എടുക്കാന്ന്. അങ്ങനെയാണെങ്കിൽ മടിയൊന്നും കൂടാണ്ട് നമ്മൾ ചെയ്യുമല്ലോ. എന്നാ ഒട്ടും താമസിപ്പിക്കാണ്ട് തുടങ്ങിയാലോ? അപ്പൊ ഇത് നമ്മളിവിടെ mushroom എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി mushroom പാക്കറ്റിന്റെ അകത്തുനിന്ന് പൊട്ടിച്ചെടുക്കണം. അപ്പൊ ദേ നമ്മൾ mushroom ഒക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നല്ലോണം കഴുകിയെടുക്കാം. അപ്പൊ ദേ നമ്മൾ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ കഴുകിയിട്ട് കൊണ്ടുവരാം. അപ്പൊ ഗൈസ് ദേ നമ്മൾ mushroom എല്ലാം കഴുകിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഓരോന്നായിട്ട് അരിഞ്ഞെടുക്കാം. ആക്ച്വലി ഞാൻ ഈ ജാക്കറ്റാണ് നമ്മൾ കുക്കിംഗ് ചെയ്യുന്ന സമയത്തും അതുപോലെ തന്നെ തലയിൽ എണ്ണ പുരട്ടുന്ന സമയത്തൊക്കെ ഇടുന്ന ജാക്കറ്റ് നമ്മുടെ കുക്കിംഗ് ജാക്കറ്റാണ്. അതുകൊണ്ട് നിങ്ങൾ പലപ്പോഴായിട്ട് ഈ ജാക്കറ്റ് കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ വേറെ ഏത് ഡ്രസ്സ് ഇട്ടാലും അതിലൊക്കെ ആ ഒരു ഫുഡിന്റെയൊക്കെ ആ ഒരു മണം പിടിക്കത്തില്ലേ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ജാക്കറ്റ് ഇട്ടിട്ടാണ് നമ്മൾ കുക്കിംഗ് ചെയ്യുമ്പോഴൊക്കെ ഇടാറ്. ഇത് ആക്ച്വലി നമുക്കൊരു സ്റ്റൂ പോലെയൊക്കെ തോന്നുന്നൊരു കറിയാണ് കേട്ടോ. സ്റ്റൂ പോലെയൊക്കെ ഇരിക്കും ഈ കറി. നല്ല ടേസ്റ്റാണ്. കുറച്ച് വെറൈറ്റി ഇൻഗ്രീഡിയൻസ് നമ്മളിതിൽ ചേർക്കുന്നുണ്ട്. കുറച്ച് പേരൊക്കെ ചിലപ്പോൾ ട്രൈ ചെയ്ത് കാണുമായിരിക്കും. ഇനി അറിയാത്തവർക്ക് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് ചെയ്ത് നോക്കാം. ഇത് ഞാൻ തന്നെ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കറിയാണ് കേട്ടോ. ഇവിടെ വന്നതിന് ശേഷം ഞാൻ ചുമ്മാ ഒന്ന് വെച്ച് നോക്കിയപ്പം സംഭവം കൊള്ളാം എന്ന് തോന്നിയപ്പോഴാണ് ഞാൻ വിചാരിച്ചത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്ത് തരാമെന്ന്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും, വലിയ പാടൊന്നുമില്ല. ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള റെസിപ്പിയൊന്നും അല്ല, ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള റെസിപ്പിയാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് നാളെ ഡ്യൂട്ടി ഉണ്ട്. അപ്പൊ എന്തായാലും നമ്മളിന്ന് കറി വെച്ചില്ലെങ്കിൽ പട്ടിണിയാവും. എനിക്ക് ഭയങ്കര മടിയായിരുന്നു ഫുഡ് വെക്കാനായിട്ട്. പക്ഷെ എന്തായാലും വെച്ചു തരാൻ ആരുമില്ലല്ലോ, നമ്മൾ തന്നെ വെക്കണ്ടേ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ വീഡിയോ ആയിട്ട് ചെയ്യാന്ന്. വീഡിയോ ആയിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ചെയ്യുമ്പം ഞാൻ എന്തായാലും മടിയൊന്നും കൂടാണ്ട് എന്തായാലും ചെയ്യും. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ടും മടുപ്പായിരിക്കും. ഇപ്പൊ നമ്മൾ ഒറ്റയ്ക്കായതുകൊണ്ടാണ് കേട്ടോ. ഇപ്പൊ ഇവിടെ വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്ന, നമ്മുടെ കൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് വെക്കാൻ നേരത്തൊക്കെ എനിക്ക് ഇഷ്ടമാണ്, ഫുഡ് വെക്കാനൊക്കെ എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് എനിക്ക് വേണ്ടിയിട്ടല്ലേ ഉള്ളൂ എന്ന് വിചാരിക്കുമ്പോൾ മടുപ്പാണ്. അപ്പൊ നമ്മള് എങ്ങനെയൊക്കെ തട്ടിയും മുട്ടിയും പോകത്തേ ഉള്ളൂ. ഒരു കറിയൊക്കെ വെച്ചിട്ട് നമ്മൾ 4-5 ദിവസമൊക്കെ ആ കറി കൊണ്ട് ഓടും. നമുക്കിവിടെ വലിയ mushroom കപ്സാണുള്ളത് കേട്ടോ. ചെറുതും ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ വലുതിന്റെ നോക്കിയാണ് എടുത്തത്.
കുറച്ചും കൂടെ ക്വാണ്ടിറ്റി ഉണ്ടാകുമല്ലോ എന്ന് ഓർത്ത് ഞാൻ വലുതുള്ള mushroom കപ്പാണ് എടുത്തത്. നാട്ടിലായിരുന്ന സമയത്ത് ആക്ച്വലി ഞാൻ ഇത്രയും mushroom ഒന്നും കഴിച്ചിട്ടേ ഇല്ല. നാട്ടിൽ mushroom ഒരിക്കൽ പോലും മേടിച്ച് കഴിച്ചിട്ടില്ല കേട്ടോ. പക്ഷെ ഇവിടെ വന്നതിന് ശേഷമാണ് mushroom വെച്ചിട്ട് ഓരോ കറിയൊക്കെ ഉണ്ടാക്കി തുടങ്ങിയത്. പക്ഷെ ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റാണ് മഷ്റൂമിന് നമ്മളിങ്ങനെ വെക്കുവാണെങ്കിൽ. അല്ലാണ്ട് കഴിക്കാൻ എനിക്ക് അറിയത്തില്ല. പക്ഷെ ഇങ്ങനെ ഞാൻ ഓരോന്നൊക്കെ ചെയ്ത് നോക്കി വെച്ചപ്പം കൊള്ളാം, സംഭവം കൊള്ളാം. mushroom കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള സംഭവം തന്നെയാണ്, മടുപ്പുള്ളതൊന്നുമല്ല. പിന്നെ എല്ലാവരുടെയും ഈസ്റ്ററും വിഷുവൊക്കെ എങ്ങനെ പോയി? നന്നായിട്ടൊക്കെ പോയോ? എനിക്കാണെങ്കിൽ ഈ പ്രാവശ്യം അങ്ങനെ ആഘോഷങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ ആയിട്ടൊന്നും ചെയ്യാതിരുന്നത്. കുറച്ചു പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈസ്റ്റർ സ്പെഷ്യൽ വീഡിയോ ഒന്നും ഇട്ടില്ലേ, ഇടുന്നില്ലേ എന്നൊക്കെ. പക്ഷെ അങ്ങനെ ആഘോഷമായിട്ടൊന്നും ഇല്ലായിരുന്നു. ഫുഡാണെങ്കിലും ഞാനൊന്നും ഉണ്ടാക്കിയൊന്നും ഇല്ല. പിന്നെ നമുക്കങ്ങനെ കാണിക്കാനില്ലാത്തതുകൊണ്ടാണ് വ്ളോഗൊന്നും ഇടാതിരുന്നത് ഈസ്റ്ററിന്. നമുക്ക് എന്തായാലും അടുത്ത ഈസ്റ്ററും അതുപോലെ തന്നെ ക്രിസ്മസും അത് നമുക്ക് അടിച്ചു പൊളിച്ചിട്ട് സെലിബ്രേറ്റ് ചെയ്യാം. ഈ മഷ്റൂമിന് പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും. നമ്മൾ മേടിച്ചിട്ട് ഒരു ദിവസം 2 ദിവസത്തിനുള്ളിൽ ഉപയോഗിച്ചില്ലെങ്കിൽ അത് മൊത്തം ചീഞ്ഞു പോകും, അല്ലെങ്കിൽ അതിന്റെ ആ ഒരു കളറൊക്കെ പോയി ടേസ്റ്റ് ഒക്കെ പോകും. അപ്പൊ അതുകൊണ്ട് mushroom മേടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. വെച്ചോണ്ടിരിക്കരുത്, വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് കേടായി പോകും. അപ്പൊ ദേ നമ്മള് mushroom മൊത്തം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഓരോന്നായിട്ട് നമ്മുടെ കറിയിലേക്ക് കടക്കാം. ഞാനിവിടെ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുവാണ് നമ്മുടെ പാൻ ചൂടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ദേ നമ്മളുടെ പാൻ നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മഷ്റൂംസ് ചേർത്ത് കൊടുക്കാം. ഇത് കാണുമ്പോൾ കുറേ ഉള്ളതായിട്ട് തോന്നുമെങ്കിലും ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി കഴിയുമ്പം ഇത് ഒത്തിരി കുറഞ്ഞു പോവും. നമ്മൾ ഈ പാനിലേക്ക് mushroom മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, അതിലേക്ക് വേറെ ഒന്നും ഇപ്പൊ ചേർക്കുന്നില്ല. ആ ചൂടൊക്കെ കൊള്ളാൻ നേരത്ത് മഷ്റൂമിൽ നിന്ന് വെള്ളം തന്നെ ഇറങ്ങി വരും. ഇപ്പൊ നമ്മുടെ മഷ്റൂമിൽ നിന്ന് വെള്ളമൊക്കെ തന്നെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു സ്റ്റേജിൽ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് നമ്മുടെ മഷ്റൂമിൽ ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മുടെ mushroom വെന്തൊക്കെ കഴിയുമ്പം അതിൽ ഉപ്പുണ്ടാവത്തില്ല. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. നമ്മൾ കഴിഞ്ഞ തവണ mushroom masala ഉണ്ടാക്കിയ സമയത്ത് നമ്മൾ ബട്ടറിലാണ് അത് ഉണ്ടാക്കിയത്. പക്ഷെ ഇത്തവണ നമ്മൾ കുറച്ച് ഹെൽത്തി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ബട്ടർ ഒന്നും ചേർക്കുന്നില്ല.
നമ്മുടെ mushroom അവിടെ റെഡിയാവുന്ന സമയം കൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞെടുക്കാം. അപ്പൊ ദേ ഞാനിവിടെ 3 മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 3 മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ 5-6 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചിയും 2 പച്ചമുളകും 4-5 കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പൊ ദേ നമ്മളിവിടെ എല്ലാം അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളുടെ തക്കാളിയും സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ സവാള ദേ ഉണ്ട്. അപ്പൊ ഇത് നമ്മുടെ mushroom എന്തായെന്ന് നോക്കാം. മഷ്റൂമിന്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, കണ്ടില്ലേ? കരിഞ്ഞു പോവാണ്ട് നോക്കണം. ഇടയ്ക്ക് നമ്മളിത് ചെക്ക് ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ mushroom കരിഞ്ഞു പോവും. അപ്പൊ നമ്മളിത് അരിയാനൊക്കെ പോകുന്ന സമയത്ത് ഒന്ന് തീ കുറച്ചിട്ടാലും കുഴപ്പമില്ല. അപ്പൊ ഇത് നമ്മുടെ മഷ്റൂമിലെ വെള്ളമൊക്കെ നല്ലപോലെ വറ്റിയിട്ടുണ്ട്. ഈ ഒരു പരുവം മതിയാവും. നമുക്ക് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് ചെറുതായിട്ട് സോട്ട് ചെയ്തെടുക്കണം. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നന്നായിട്ടുണ്ട്. ഉപ്പൊക്കെ കറക്റ്റ് പാകത്തിന് തന്നെ ആയിട്ടുണ്ട്. നമ്മളൊന്നും ചേർക്കാണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്കിനി കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇത് ഞാൻ നമ്മുടെ മഷ്റൂമിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെളിച്ചെണ്ണ വേണ്ട, നമുക്കൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാത്രം വെളിച്ചെണ്ണ ചേർത്താൽ മതിയായിരിക്കും. ഇതിന് പകരം നമുക്ക് ബട്ടർ വെച്ചിട്ട് ചെയ്യാം. ബട്ടർ വെച്ചിട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ എപ്പോഴും ബട്ടർ കഴിച്ചിട്ട് ഒത്തിരി ഫാറ്റ് എല്ലാം അടിച്ച് കയറിയിട്ടെല്ലാം ഓർത്തിട്ടാണ് നമ്മൾ ഇപ്പൊ വെളിച്ചെണ്ണയിൽ ചെയ്യുന്നത്. അപ്പം നമുക്കിനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ ഈ കക്കയിറച്ചി പോലെ ഇരിക്കും നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ ചെറുതായിട്ട് വെളിച്ചെണ്ണയിലൊന്ന് സോട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോൾ കണ്ടില്ലേ, കക്കയിറച്ചി പോലെ തന്നെ ഇരിപ്പില്ലേ. ഒരുപാട് വെളിച്ചെണ്ണ ഒഴിക്കേണ്ട, നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചിട്ട് നമ്മളൊന്ന് സോട്ട് ചെയ്തെടുത്താൽ മതിയാവും. ഇത് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊരു ഡ്രൈ ഫ്രൈ ആവുന്നൊരു പരുവം അങ്ങനെയാണ് വേണ്ടത്. അപ്പൊ നമുക്ക് ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പൊ ഇത് നമ്മൾ ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നാൽ നമുക്കിനി ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. ഞാനിവിടെ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മളുടെ പാൻ വെച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ചൂടാവുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് നമ്മളുടെ എണ്ണ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഗൈസ്, എനിക്കൊരു അബദ്ധം പറ്റി. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ എണ്ണയിലോട്ട് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഞാൻ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മളുടെ ആ ഒരു ഷൂട്ട് ചെയ്യുന്ന ആ ഒരു ബട്ടൺ അത് ക്ലിക്ക് ചെയ്യാൻ വേണ്ടി മറന്നുപോയി. അതുകൊണ്ട് തന്നെ ഒന്നും അതിൽ ഷൂട്ടായില്ല. അതിനുശേഷം ഫോൺ ഇങ്ങോട്ട് മാറ്റിയപ്പോഴാണ് അറിഞ്ഞത് സംഭവം ക്ലിക്ക് ആയിട്ടില്ലെന്ന്. അപ്പൊ അതുകൊണ്ട് വെരി സോറി. അപ്പൊ നമുക്ക് ബാക്കി എന്തായാലും കാണാം. ഓക്കെ. അപ്പൊ ഗൈസ്, നമ്മൾ ഒന്നും കൂടെ ചട്ടിയൊക്കെ ചൂടാക്കിയിട്ട് ഒന്നും കൂടെ നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ആദ്യം കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളാണെങ്കിൽ സവോള ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഇത്രയും സാധനങ്ങൾ ഒന്ന് വഴന്ന് കഴിഞ്ഞിട്ടാണ് നമ്മൾ സവോള ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ തീ കുറച്ചിട്ടിട്ട് വേണം ഇത്രയും സംഭവങ്ങൾ നമ്മൾ വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മളിപ്പം എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് യോജിപ്പിച്ചാൽ മതി, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും പെട്ടെന്ന് തന്നെ. അപ്പം നമ്മളുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ വാടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. ഇവിടുത്തെ സവോളയുടെ കളർ ഇതായതുകൊണ്ടാണ് കേട്ടോ, നമ്മുടെ നാട്ടിലെ പോലെ അല്ല. നമ്മൾ ഇവിടുത്തെ സവോളയുടെ കളർ ഈ ഒരു കളറിലായിരിക്കും കിട്ടുന്നത്. നമുക്ക് രണ്ട് തരത്തിൽ സവോള കിട്ടും. ഒരു സവോള ഈ കളറിലും ഒരു സവോള നമ്മുടെ നാട്ടിലെ പോലത്തെ കളറിലും ആയിരിക്കും. പക്ഷേ നാട്ടിലെ ആ ഒരു കളറിലെ സവോള എടുത്തു കഴിയുമ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കൃത്യം കൺസിസ്റ്റൻസി കിട്ടത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സവോള എടുക്കുന്നത്. ഇതാണ് കുറച്ചും കൂടെ കറക്റ്റ് നമ്മളുടെ നാട്ടിലെ സവോളയായിട്ട് സാമ്യമുള്ള സവോള. അപ്പോൾ ഇത് നമ്മൾ സവോള എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് സവോള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ യോജിപ്പിച്ച് കൊടുക്കാം. നമ്മളുടെ സവോളയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നല്ലപോലെ വഴന്നിട്ടുണ്ട്. ഒരു ഗോൾഡൻ കളറൊക്കെ വന്നിട്ടുണ്ട് ചെറുതായിട്ട്. ഈ ഒരു പരുവം മതിയാകും. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നമ്മൾ പൊടികൾ ചേർക്കുമ്പോൾ നമ്മുടെ ഫ്ലെയിം ലോ ആണെന്ന് ഉറപ്പുവരുത്തണം. ലോ ഫ്ലെയിം അല്ലെങ്കിൽ നമ്മുടെ പൊടികളൊക്കെ കരിഞ്ഞു പോവും. ഈ കറിയുടെ ടേസ്റ്റ് ഇരിക്കുന്നത് കൃത്യമായിട്ട് നമ്മൾ മസാല കൂട്ട് വരുമ്പോഴാണ്. ഞാനിവിടെ പൊടികൾ ഓരോന്നായിട്ട് ചേർത്തിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ചേർക്കുന്നത് പെരിഞ്ജീരകം പൊടിച്ചതാണ്. ഞാനിവിടെ 1 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിനി നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. നമ്മൾ പൊടികൾ ഓരോന്നായിട്ട് ചേർത്തിട്ട് ഇളക്കി യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അടുത്തതായിട്ട് നമ്മൾ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഞാനിവിടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് നമ്മൾ ചേർക്കുന്നത് 1/2 ടീസ്പൂൺ കറുവാപ്പട്ട പൊടിച്ചതാണ്. നമ്മൾ മസാലക്കൂട്ട് ചേർക്കുമ്പം അളവുകൾ കൃത്യമാണെന്ന് ഉറപ്പുവരുത്തണം. അതല്ലെങ്കിൽ മസാല കൂടിപ്പോയി കഴിഞ്ഞാൽ മസാലയുടെ കുത്തൽ കൊണ്ട് വായി വെക്കാൻ പറ്റത്തില്ല. മസാല കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് അത്ര ഉണ്ടാവത്തില്ല. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് അളവുകൾ ഉറപ്പുവരുത്തണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 600 ഗ്രാം മഷ്റൂമാണ്. അപ്പം നമുക്ക് അത്രയും മഷ്റൂമിന് ഈ ഒരു അളവിൽ മസാല ചേർത്താൽ മതിയായിരിക്കും, കൃത്യമായിരിക്കും അളവ്. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. ഞാനിവിടെ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിന് എരിവനുസരിച്ചിട്ട് ചേർക്കാം. അടുത്തതായിട്ട് ചേർക്കുന്നത് ഏലക്ക പൊടിച്ചതാണ്. അതും അല്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്നത് ഒരു നുള്ള് ഗ്രാമ്പു പൊടിച്ചതും അതുപോലെ തന്നെ ഒരു നുള്ള് തക്കോലം പൊടിച്ചതുമാണ്. ഇത് വളരെ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഗ്രാമ്പും തക്കോലം നമ്മൾ ചേർക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷേ നമ്മൾ ചേർക്കുന്നുണ്ടെങ്കിൽ വളരെ കുറച്ച്, അതായത് ഒരു തുള്ളി മാത്രമേ ചേർക്കാവുള്ളൂ. കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടേസ്റ്റ് മൊത്തത്തിൽ തീരുമാനമാകും. അപ്പം അതെപ്പോഴും ഉറപ്പുവരുത്തുക. അപ്പം നമുക്ക് മസാലക്കൂട്ടൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അപ്പം ഇത് നമ്മൾ ഇനി ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട് എല്ലാം. അപ്പം നമ്മളുടെ മസാലക്കൂട്ടൊക്കെ എല്ലാം ആയിട്ടുണ്ട്. ഇനി തക്കാളി ഈ മസാലയിലായിട്ട് നല്ലപോലെ മിക്സ് ആവണം. അപ്പം നമുക്ക് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ഈ മസാലയൊക്കെ തക്കാളിയിൽ പിടിക്കുന്ന പാകത്തിന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ തക്കാളിയെല്ലാം ആ ഒരു മസാലയിൽ നന്നായിട്ട് വെന്തിട്ട് തക്കാളിയൊക്കെ ഉടഞ്ഞ് അതിന്റെ തൊലി അതിൽ നിന്ന് സെപ്പറേറ്റ് ആവുന്ന ഒരു പരുവമാകുമ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആകുന്നത്. ഈ ഒരു പരുവമാകുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന mushroom ചേർത്ത് കൊടുക്കാം. ഇനി mushroom ഈ മസാലയിൽ കിടന്ന് നല്ലപോലെ മിക്സ് ആവണം. അപ്പൊ നമുക്ക് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം കൂട്ടി കൊടുക്കാം.
ഇനി നമ്മൾ ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് മാത്രം ചേർത്താൽ മതി. കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്യുന്നുണ്ട്. നമ്മൾ 2 തവണയായിട്ടാണ് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ആദ്യം ചേർത്തത് ഇപ്പൊ വറ്റിയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഒന്നും കൂടെ കുറച്ചും കൂടെ തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മളുടെ ഈ മസാലയൊക്കെ ആ ഒരു വെള്ളത്തിൽ അലിഞ്ഞിട്ട് നമ്മളുടെ എല്ലാം കൂടെ, അതായത് നമ്മളുടെ തക്കാളിയും നമ്മുടെ mushroom ഒക്കെ നല്ലപോലെ ഒന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ടാണ്, കുറച്ചും കൂടി ടേസ്റ്റി ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത്, തിളച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് ചേർക്കുന്നത് നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയന്റ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഇത് ചേർക്കുമ്പോഴാണ് നമ്മുടെ കറി വേറെ ലെവൽ കറിയാവുന്നത്. നമ്മൾ ചേർക്കുന്നത് ഫ്രഷ് ഡബിൾ ക്രീം ആണ്. ഇപ്പൊ ഫ്രഷ് ക്രീം ചേർക്കാം, അല്ലെങ്കിൽ ഇത് ചേർക്കാം, ഡബിൾ ക്രീം ചേർക്കാം. ഡബിൾ ക്രീം ആണ് കുറച്ചും കൂടി ടേസ്റ്റ് ആയിട്ട് വരുന്നത്. അപ്പൊ ദേ നമ്മൾ ആ ഒരു ഫ്രഷ് ക്രീം ഡബിൾ ക്രീം മൊത്തം പൊട്ടിച്ചിട്ട് മൊത്തം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫ്ലെയിം ലോയിലാണ് വെച്ചിരിക്കുന്നത്, ഫ്ലെയിം കൂട്ടി വെക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഞാനാണെങ്കിൽ നമ്മുടെ ആ ബോട്ടിലിൽ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുലുക്കിയിട്ട് അതും കൂടെ നമ്മളുടെ ഈ ഒരു ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ മൊത്തം ചേർക്കണം, ഒട്ടും ബാക്കി വെക്കണ്ട. ആ ഒരു കുഞ്ഞു ബോട്ടിൽ മൊത്തം നമുക്ക് ഈ ഒരു കറിക്ക് വേണ്ടി വരും. ഈ ഇൻഗ്രീഡിയന്റ് ആണ് ശരിക്കും പറഞ്ഞാൽ ഈ കറീനെ ഏറ്റവും സ്പെഷ്യൽ ആക്കുന്നത്. ഇതിന് ടേസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് ഉണ്ടാക്കി കഴിഞ്ഞാൽ മനസ്സിലാവത്തുള്ളൂ, അടിപൊളി ടേസ്റ്റ് ആണ്. നമ്മൾ ശരിക്കും പറഞ്ഞ ഒരു നോൺ വെജ് കഴിച്ച സെയിം ഫീൽ തന്നെ കിട്ടും. പ്രത്യേകിച്ച് ഒരു ബീഫ് കറി കഴിക്കുന്ന അതുപോലെ ഇരിക്കും, അത്ര ടേസ്റ്റിയാണ്. നോൺ വെജ് കഴിക്കാത്തവർക്ക് പോലും ഇതൊന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും, അടിപൊളി ടേസ്റ്റ് ആണ്. ഇപ്പൊ ഫ്രഷ് ക്രീമോ ഡബിൾ ക്രീമോ അങ്ങനെ ഒന്നും മേടിക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ വെച്ചിട്ടും ഇതുപോലെ ഉണ്ടാക്കാം. പക്ഷെ ഇത്രയും ടേസ്റ്റ് വരത്തില്ല, അങ്ങനെ ഉണ്ടാക്കി നോക്കാം. പക്ഷെ ഡബിൾ ക്രീമും ഫ്രഷ് ക്രീമും ഇതിലേതെങ്കിലും ചേർക്കുന്നതാണ് കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ട് വരുന്നത്. പിന്നെ ഈ കറി തിളച്ചു പോകാൻ പാടില്ല. നമ്മൾ ലോ ഫ്ലെയിമിൽ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ലോ ഫ്ലെയിമിലാണ് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്. ലോ ഫ്ലെയിമിൽ നമ്മുടെ ഈ ഒരു മസാലയൊക്കെ ആ ഒരു ഫ്രഷ് ക്രീമിൽ, ആ ഒരു ഡബിൾ ക്രീമിൽ നല്ലപോലെ മിക്സായി നമ്മുടെ ഇൻഗ്രീഡിയൻ്റ് ഒക്കെ നല്ലപോലെ അതിലോട്ട് മിക്സായി വന്നാലാണ് ആ കറിക്ക് ശരിക്കും പറഞ്ഞ ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പൊ നമ്മൾ ലോ ഫ്ലെയിമിൽ ഒരു 2-3 മിനിറ്റ് നല്ലപോലെ ഇങ്ങനെ യോജിപ്പിച്ച് കൊടുത്താൽ മതി. അപ്പൊ നമ്മുടെ മസാലയൊക്കെ നമ്മുടെ ഒരു ഫ്രഷ് ക്രീമിൽ നല്ലപോലെ മിക്സായിട്ട് നല്ല ടേസ്റ്റി ആവും. ലോ ഫ്ലെയിമിൽ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തണം, ഹൈ ഫ്ലെയിമിലാക്കരുത്. ഇങ്ങനെ തിളച്ചു പോകാൻ വേണ്ടി പാടില്ല. അപ്പൊ ഇതാണ് നമ്മളുടെ കറിയുടെ ഒരു പരുവം. കണ്ടില്ല, കളറൊക്കെ മാറിയിട്ടുണ്ട്, ആ ഒരു മസാലയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളുടെ ഡബിൾ ക്രീമിലേക്ക് മസാലയൊക്കെ നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. mushroom ശരിക്കും അതിലാ ഒരു മിക്സ് ആക്കി തന്നെ വന്നിട്ടുണ്ട്.
ഈ ഒരു പരുവം മതിയാവും. അപ്പൊ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഗൈസ്, ദേ നമ്മളുടെ mushroom റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ട്രൈ ചെയ്തിട്ട് നോക്കാം. അപ്പൊ ഗൈസ്, ദേ ഞാനാണെങ്കിൽ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട് നമ്മുടെ കറി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ശരിക്കും ക്യാമറയിൽ കാണുന്ന പോലത്തെ ഒരു കളറല്ല, നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ ബ്രൈറ്റ് ആണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എന്താ പറയുക, ഒരു നോൺ വെജ് ടച്ചാണ്. ആക്ച്വലി നമ്മൾ ബീഫൊക്കെ കഴിക്കത്തില്ലേ, ആ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെ ആണെങ്കിലും ചപ്പാത്തിയുടെ ആണെങ്കിലും സൂപ്പറാണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പൊ ഗൈസ്, അത്രയുള്ള ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ആരെങ്കിലും നമ്മളുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ടപ്പ് ചെയ്ത് അടിച്ചു പൊട്ടിക്കണം. അപ്പൊ ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും tata, take care and this Annu's signing off.